കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ mammootty ആശുപത്രി വിട്ടെന്നും അവസാന റിസൾട്ട് പുറത്തു വന്നെന്നൊക്കെ എല്ലാവരും അറിഞ്ഞത്. അതിനുശേഷം എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്, മമ്മൂക്കയുടെ പിന്നാലെ വരുന്ന സുൽഫത്തിൻ്റെയും ദുൽഖറിൻ്റെയും ചിത്രങ്ങൾ. മമ്മൂക്കയോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വാർത്തയിൽ ഏറ്റവും കൂടുതൽ നോക്കിയതും അതുതന്നെയാണ്, എല്ലാവർക്കും അറിയേണ്ടതും അതുതന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നതും ഇതേക്കുറിച്ച് തന്നെയാണ്. സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ എപ്പോഴും ദുൽഖറും സുർമിയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. സുർമിയും ദുൽഖറും mammoottyയുടെ അടുത്ത് നിന്ന് മാറാതെ നിന്നത് വളരെയധികം തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിയെന്ന് വേണം പറയാൻ. എല്ലാവരും അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരും ആ ഒരൊറ്റ കാര്യത്തിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ സുർമിയും ദുൽഖറും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അവരോടൊപ്പം തന്നെ നിന്നു. മമ്മൂക്കയുടെ റിസൾട്ട് വരുന്ന ദിവസം, അതായത് അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ചുള്ള ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിനായി സുറുമിയും ദുൽഖറും കാത്തിരുന്നു എന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അതിനുവേണ്ടി കാത്തിരിക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ട്. ദുൽഖർ ഇന്ന് ഇന്ത്യയിലെ തന്നെ പാൻ ഇന്ത്യൻ സ്റ്റാറാണ് എന്ന് പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്ന താരമായി തന്നെ മാറിയിട്ടുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇപ്പോൾ നന്നായി ഇതിനെക്കുറിച്ച് പറയുന്നു. ദുൽഖർ എന്ന മകനെയാണ് ഞങ്ങളിവിടെ കണ്ടത്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച്, ഷൂട്ടിംഗ് എല്ലാം മാറ്റിവെച്ച് വാപ്പച്ചിയോടൊപ്പം നിന്നിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകൾ ദുൽഖർ. അത് എല്ലാവർക്കും മനസ്സിലായി. ദുൽഖർ ഇപ്പോൾ സെറ്റിലേക്ക് എത്തുന്നില്ല എന്ന് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിരുന്നു. ഇതുപോലെ തന്നെയാണ് മകൾ സുറുമിയും. വളരെ കുറച്ച് മാത്രമാണ് mammoottyയുടെ വീട്ടിൽ എന്തെങ്കിലും ചടങ്ങ് നടന്നാൽ തന്നെ സുറുമിയെ കാണുന്നത്. വളരെ തിരക്കിട്ടൊരു ജീവിതശൈലിയാണ് സുറുമിക്ക്. വിദേശത്താണ് സുറുമി സെറ്റിലായിട്ടുള്ളത്. എന്നാൽ സുറുമിയും കഴിഞ്ഞ ദിവസം mammoottyയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. mammoottyയുടെ ഭാഗ്യമാണ് ഈ മക്കൾ എന്നാണ് എല്ലാവരും ഒറ്റ വാക്കിൽ പറയുന്നത്. കാരണം ഒരുപാടൊന്നുമില്ല. കാരണം ഇവരുടെ തിരക്കെല്ലാം മാറ്റിവെച്ച് ഇവർ അവസാന ദിവസം വരെ mammoottyയുടെ കൂടെ നിന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. മകനും മകളും ഇന്ന് ഇന്ത്യയിലെ തന്നെ തിരക്കുള്ളവരാണ്. മകൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറായി വളർന്ന് ഒരുപാട് സിനിമകളൊക്കെ കമ്മിറ്റ് ചെയ്തിരിക്കുന്നൊരു വ്യക്തിയും ചെറിയ ഒരു താരമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. തൻ്റെ അവസരങ്ങൾ പോലും നഷ്ടമായേക്കാം. ശരിക്കും പറഞ്ഞാൽ താൻ ഔട്ടായി പോയേക്കാം എന്ന് പോലും തോന്നാം. എന്നാൽ അതെല്ലാം മാറ്റിവെച്ച് തൻ്റെ വാപ്പച്ചിക്ക് വേണ്ടി അവസാനം വരെ പോരാടുന്ന ഒരു വ്യക്തിയായിരുന്നു. വാപ്പച്ചി അസുഖത്തിനോടൊപ്പം പോരാടിയപ്പോൾ മകൻ തൻ്റെ വാപ്പച്ചിക്ക് വേണ്ടി എല്ലാവരോടും സംസാരിക്കുകയായിരുന്നു. എനിക്ക് നിങ്ങളുടെ ഷൂട്ടിംഗ് സെറ്റിലെത്താൻ സാധിക്കില്ല എന്ന് ദുൽഖർ വാപ്പച്ചിയുടെ അസുഖം വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസുഖമാണ് എന്ന് പുറത്തറിഞ്ഞതിന് തൊട്ട് പിന്നാലെ ദുൽഖർ ആദ്യം ഷൂട്ടിംഗ് ലൊക്കേഷൻ വിടുകയായിരുന്നു ചെയ്തിരുന്നത്. അത്രമാത്രം സ്നേഹമുള്ള ഒരു മകൻ തന്നെയാണ് ദുൽഖർ എന്നറിയുമ്പോൾ കൂടുതൽ പേർക്കും സന്തോഷമാണ്. mammoottyയുടെ ഭാഗ്യം അല്ലാതെ എന്തു പറയാൻ സാധിക്കും? അത് mammoottyയുടെ മാത്രം ഭാഗ്യമായിട്ടേ ഞങ്ങൾക്ക് കാണാൻ സാധിക്കൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്ത തന്നെയാണ് പ്രതികരിക്കുകയും പറയുന്നത്.
പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായി ഇത് മാറുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. എല്ലാവരും ഈ വാർത്ത വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് എല്ലാവർക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമായി തന്നെയാണ് പറയുന്നത്. ദുൽഖറും സുറുമിയും മമ്മൂട്ടിയോടൊപ്പം തന്നെ നിന്നുവെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.